ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥയിൽ മീനാക്ഷി വൈശാഖിനോട് പറയുന്നുണ്ട്, നീ വച്ച കെണിയാണെങ്കിൽ ഏറ്റില്ല എന്നൊക്കെ. എന്താണ് സംഭവിച്ചതെന്നൊക്കെ മീനാക്ഷി തുറന്നു പറയുന്നു. മീനാക്ഷി ആണെങ്കിൽ ചെയറിൽ പോയിരിക്കുമ്പോൾ ചെയറാണെങ്കിൽ ഒടിഞ്ഞു വീഴുന്നുണ്ട്. അപ്പോൾ മീനാക്ഷിക്ക് മനസ്സിലാകുന്നുണ്ട് ആരോ കെണി വെച്ചതാണെന്നൊക്കെ. പെട്ടെന്നാണെങ്കിൽ വൈശാഖ് ജനലിന്റെ അവിടെ മറഞ്ഞു നിൽക്കുന്നത് കാണുന്നു. അങ്ങനെയാണെങ്കിൽ അവിടെ ഇരിക്കുന്ന മൊബൈലിൽ കാണുന്നു. അങ്ങനെ കാര്യങ്ങളൊക്കെ പിടികിട്ടിയെന്നാണ് പറയുന്നത്. മീനാക്ഷി പറയുന്നുണ്ട്, നിന്റെ ഇവിടുത്തെ രഹസ്യങ്ങളൊക്കെ എനിക്കറിയാമെന്ന്. അത് കേൾക്കുമ്പോഴാണെങ്കിൽ വൈശാഖ് ഞെട്ടിപ്പോകുന്നുണ്ട്. അതേസമയം മീനാക്ഷി മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, ഞാൻ ചുമ്മാതെ ഇങ്ങനെ ഇവനോട് പറയാം, എന്തെങ്കിലും രഹസ്യമുണ്ടെങ്കിൽ അവനൊന്ന് പേടിച്ചു പോകട്ടെ എന്നൊക്കെ വിചാരിക്കുന്നു. മീനാക്ഷി പോയതിനു ശേഷം വൈശാഖ് അന്ന് രാത്രിയിൽ നടന്ന കാര്യമൊക്കെ ആലോചിക്കുന്നുണ്ട്. മീനാക്ഷിക്കാണെങ്കിൽ എന്തെങ്കിലും മനസ്സിലായി കാണുമോ എന്നൊക്കെ വിചാരിക്കുന്നു. എന്തായാലും ഇവളെ ഒന്ന് സൂക്ഷിക്കണമെന്നൊക്കെ വിചാരിക്കുകയാണ്. പിന്നീട് ജയറാം ജയിലിൽ നിന്നും നന്ദിനിയെ ഫോൺ ചെയ്യുന്നു. നന്ദിനിയോടാണെങ്കിൽ ഒരു സഹായം ചെയ്യണമെന്നൊക്കെ പറയുന്നുണ്ട്. മാധുരിയുടെ ചടങ്ങുകളൊക്കെ നന്നായിട്ട് നടത്തണം, എങ്കിൽ മാത്രമേ അവൾക്ക് മോക്ഷം കിട്ടത്തുള്ളൂ എന്ന് പറയുന്നു. അതുമാത്രമല്ല, ഞാൻ തിരിച്ചു വരുന്നിടം വരെ മീനാക്ഷിയെ സംരക്ഷിക്കണം, ആരും അവകാശം പറഞ്ഞാലും വിട്ടുകൊടുക്കരുതെന്നൊക്കെ പറയുന്നു. നന്ദിനി അതുപോലെ എല്ലാം ചെയ്തേക്കാമെന്ന് പറയുന്നു. അതിനുശേഷം ഫോൺ വെക്കുന്നു. ആ സമയത്താണെങ്കിൽ രാജലക്ഷ്മി അമ്മ ചോദിക്കുന്നുണ്ട്, ആരാണ് ഫോൺ വിളിച്ചതെന്നൊക്കെ. നന്ദിനി അപ്പോൾ പറയുന്നുണ്ട്, അവളുടെ അമ്മയുടെ ചടങ്ങ് നടത്താനായിട്ട് ഫോൺ വിളിച്ചതാണെന്നൊക്കെ. രാജലക്ഷ്മി അമ്മ അപ്പോൾ ചോദിക്കുന്നുണ്ട്, ജയിലിൽ നിന്ന് വിളിച്ചതാണോ എന്നൊക്കെ. നന്ദിനി ആണെങ്കിൽ ആണെന്ന് പറഞ്ഞിട്ട് അവിടെ നിന്നും പോകുന്നു. പിന്നീട് കാണിക്കുന്നത് സാവിത്രിയുടെ ഭർത്താവ് രാമഭദ്രൻ വീട്ടിലേക്ക് വരുന്നു. ആ സമയത്ത് സാവിത്രി ആണെങ്കിൽ ദേഷ്യപ്പെടുന്നുണ്ട്, ഇത്രയും ദിവസം എവിടെയായിരുന്നെന്നൊക്കെ ചോദിച്ചിട്ട്. രാമഭദ്രൻ അപ്പോൾ ഒന്നും പറയുന്നില്ല. ആ സമയത്ത് മുത്തശ്ശൻ അവിടേക്ക് വന്നിട്ടാണെങ്കിൽ ശല്യം ചെയ്യാതെന്നൊക്കെ പറയുന്നുണ്ട്. ഒരാൾ യാത്ര ചെയ്ത് ക്ഷീണിച്ച് വന്നതല്ലേ, നീ എന്തിനാണ് ശല്യം ചെയ്യുന്നത്, സമാധാനമായിട്ടാണ് ചോദിക്കേണ്ടതെന്നൊക്കെ പറയുന്നു. സാവിത്രി പോയതിനു ശേഷം മുത്തശ്ശൻ രാമഭദ്രനോട് പറയുന്നുണ്ട്, അവൾ മരിച്ച കാര്യം ഞാൻ അറിഞ്ഞു എന്ന്. മുത്തശ്ശൻ പറയുന്നതൂടെ കേൾക്കുമ്പോൾ രാമഭദ്രൻ കരയുന്നുണ്ട്. ആ സമയത്ത് മുത്തശ്ശൻ ആശ്വസിപ്പിച്ചുകൊണ്ട് പറയുന്നുണ്ട്, തൽക്കാലം ഈ കാര്യങ്ങൾ ഇവിടെ ആരോടും പറയണ്ടെന്നൊക്കെ. കുറച്ചു നേരം റൂമിൽ പോയി സമാധാനപ്പെടാനൊക്കെ പറയുന്നു. അതിനുശേഷമാണെങ്കിൽ രാമഭദ്രൻ റൂമിലേക്ക് ചെല്ലുന്നു. അവിടേക്കാണെങ്കിൽ സാവിത്രി വീണ്ടും ചെല്ലുന്നുണ്ട്. സാവിത്രി വീണ്ടും പ്രശ്നമുണ്ടാക്കുകയാണ്, നിങ്ങൾ ഇത്രയും ദിവസം എവിടെയായിരുന്നു എന്നൊക്കെ ചോദിച്ചിട്ട്, നിങ്ങൾക്ക് വേറെ ഭാര്യയും കുട്ടികളും ഉണ്ടോ എന്നൊക്കെ ചോദിച്ച് ബഹളം വെക്കുന്നുണ്ട്. ആ സമയത്ത് രാമഭദ്രൻ ഒരുപാട് ദേഷ്യം വരുന്നുണ്ട്. രാമഭദ്രൻ പറയുന്നുണ്ട്, ഇത്രയും കാലം നിന്റെ കൂടെ ജീവിച്ചിട്ടും നിനക്കൊന്നും മനസ്സിലാകുന്നില്ല എന്നൊക്കെ ചോദിച്ചിട്ട് വീടിന് പുറത്താക്കിയിട്ടാണെങ്കിൽ കഥ കടയ്ക്കുന്നുണ്ട്. ആ സമയത്താണെങ്കിൽ നന്ദിനിയും അവിടേക്ക് വരുന്നുണ്ടായിരുന്നു. സാവിത്രി അപ്പോൾ നന്ദിനിയെ കുറ്റപ്പെടുത്തുന്നുണ്ട്, ഞങ്ങൾ സംസാരിക്കുന്നത് കേൾക്കാൻ വേണ്ടി നിന്നതാണോ എന്നൊക്കെ. നന്ദിനി അപ്പോൾ പറയുന്നുണ്ട്, ഇതുവഴി പോയപ്പോൾ കേട്ടതാണെന്നൊക്കെ. സാവിത്രി നന്ദിനിയെ ഉപദേശിക്കുന്നുണ്ട്, ചേട്ടനാണെങ്കിൽ വിഷമിച്ച് പുറത്തു പോയിട്ടൊക്കെ വന്നതല്ലേ, ആ സമയത്ത് സമാധാനത്തോടെ സംസാരിച്ചു കൂടെ എന്നൊക്കെ ചോദിക്കുന്നു. സാവിത്രി അപ്പോൾ പറയുന്നുണ്ട്, എന്റെ ഭർത്താവിനോട് എങ്ങനെ പെരുമാറണമെന്ന് ഞാൻ തീരുമാനിക്കുമെന്നൊക്കെ. സാവിത്രി നന്ദിനിയെ കുറ്റപ്പെടുത്തുന്നുണ്ട്, നീ ഭർത്താവിനോട് നന്നായിട്ട് പെരുമാറിയിട്ട് നിന്റെ ജീവിതം എന്താണ് ഇങ്ങനെ ആയതെന്നൊക്കെ. നിന്റെ കുഴപ്പം കൊണ്ട് തന്നെയാണ് എന്റെ ഭർത്താവിന്റെ പെങ്ങളുമായിട്ട് നിന്റെ ഭർത്താവ് പോയതെന്നൊക്കെ പറയുന്നു.
സാവിത്രി പറയുന്നത് കേട്ടിട്ടാണെങ്കിൽ നന്ദിനിക്ക് ഒരുപാട് സങ്കടമാകുന്നു. പിന്നീട് സാവിത്രിയാണെങ്കിൽ മാലതിയോട് വന്ന് പരാതി പറയുന്നുണ്ട്, രാമേട്ടനാണെങ്കിൽ എന്നോട് ഒരുപാട് ദേഷ്യപ്പെട്ടു, ഇത്രയും ദിവസം എവിടെയാണെന്ന് ചോദിച്ചിട്ടൊന്നും പറഞ്ഞില്ല എന്നൊക്കെ പറയുന്നു. ആ സമയത്ത് അവിടേക്ക് ആദർശം വരുന്നുണ്ട്. ആദർശം പറയുന്നുണ്ട്, രാമേട്ടൻ എവിടെ പോയതാണെന്ന് എന്നോടും ഒരു വാക്ക് പറഞ്ഞില്ലായിരുന്നു എന്നൊക്കെ. സാവിത്രിയും അപ്പോൾ പറയുന്നുണ്ട്, വിവാഹം കഴിഞ്ഞിട്ടും ഇത്രയും നാളായിട്ട് ഇങ്ങനെ പെരുമാറുന്നത് ആദ്യമായിട്ടാണെന്നൊക്കെ. പിന്നീട് മീനാക്ഷി കലണ്ടറിൽ നോക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് നന്ദിനി അവിടേക്ക് ചെല്ലുന്നു. നന്ദിനി എന്താണ് നോക്കുന്നതെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ആദ്യം മീനാക്ഷി ദേഷ്യപ്പെടുന്നുണ്ട്, നിങ്ങൾ എന്തിനാണ് അന്വേഷിക്കുന്നതെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അതിനുശേഷം മീനാക്ഷി പറയുന്നുണ്ട്, എൻ്റെ അമ്മയുടെ ബലി പരിപാടിയുടെ ബാക്കി കാര്യങ്ങളൊക്കെ എപ്പോഴാണ് ചെയ്യേണ്ടതെന്ന് നോക്കിയതാണെന്നൊക്കെ. നന്ദിനി അപ്പോൾ പറയുന്നുണ്ട്, നീ അതിനെക്കുറിച്ചൊന്നും വിഷമിക്കേണ്ട, നമുക്കതൊക്കെ ഭംഗിയായിട്ട് നടത്താമെന്നൊക്കെ പറയുന്നു. അത് കേൾക്കുമ്പോൾ മീനാക്ഷിക്ക് ദേഷ്യം വരുന്നുണ്ട്. മീനാക്ഷി പറയുന്നുണ്ട്, എൻ്റെ അമ്മയുടെ കാര്യം ഞാൻ നോക്കിക്കോളാം, നിങ്ങൾ ഇടപെടണ്ടെന്നൊക്കെ പറയുന്നു. നന്ദിനി അപ്പോൾ പറയുന്നുണ്ട്, ശരി അങ്ങനെ ആയിക്കോട്ടെ എന്നൊക്കെ. അതിനുശേഷം അവിടെ നിന്ന് നന്ദിനി പോകുന്നു. പിന്നീട് മുത്തശ്ശൻ ജയിലിൽ പോയപ്പോൾ സംഭവിച്ച കാര്യങ്ങളൊക്കെ ആലോചിക്കുന്നു. ആ സമയത്താണെങ്കിൽ നന്ദിനി കഴിക്കാനായിട്ട് പറയുന്നുണ്ട്. പക്ഷെ മുത്തശ്ശൻ ദേഷ്യപ്പെടുന്നുണ്ട്. മുത്തശ്ശൻ അപ്പോൾ പറയുന്നുണ്ട് ജയിലിൽ പോയ കാര്യമൊക്കെ. മുത്തശ്ശൻ ചോദിക്കാണ്, നീ ഇതറിഞ്ഞിട്ട് എന്തുകൊണ്ട് എന്നോട് പറഞ്ഞില്ല എന്നൊക്കെ. നന്ദിനി അപ്പോൾ മീനാക്ഷിയുടെ അച്ഛൻ എന്ന് പറയുമ്പോഴേക്കും കൈമൾ പറയുന്നുണ്ട്, മീനാക്ഷിയുടെ അച്ഛനെ കാണാൻ പോയാണെന്ന് ഇവിടെ എല്ലാവരോടും കള്ളം പറഞ്ഞതാണ്, ഞാൻ എൻ്റെ മകനെ തന്നെയാണ് കാണാൻ പോയതെന്നൊക്കെ പറയുന്നു. അവനോടുള്ള സ്നേഹം കൊണ്ടല്ല, അവനോടുള്ള ദേഷ്യം കൊണ്ട് തന്നെയാണ് പോയത്. ഇനിയൊരു പെണ്ണിന്റെ ജീവിതം കൂടി അവൻ തകർത്ത് കളഞ്ഞു. അവനാണെങ്കിൽ പിതൃശാപവും കൊടുത്തിട്ടുണ്ട്. നിന്നെ പോലെയുള്ള ഒരു നല്ല പെൺകുട്ടിയുടെ ജീവിതവും തകർത്തവനാണ്, അവൻ ഒരിക്കലും നല്ലത് വരത്തില്ല എന്നൊക്കെ പറയുന്നു. ആ സമയത്ത് നന്ദിനിയാണെങ്കിൽ അങ്ങനെയൊന്നും പറയരുതെന്നൊക്കെ പറയുന്നു. ആ സമയത്ത് മുത്തശ്ശൻ പറയുന്നുണ്ട്, അങ്ങനെ തന്നെ പറയത്തുള്ളൂ എന്നൊക്കെ. ആ സമയത്ത് അവിടേക്കാണെങ്കിൽ രാജലക്ഷ്മി അമ്മ വരുന്നുണ്ട്. രാജലക്ഷ്മി അമ്മ ചോദിക്കുന്നുണ്ട്, കൈമളേട്ടൻ എന്തിനാണ് ജയിലിൽ പോയി മീനാക്ഷിയുടെ അച്ഛനെ കണ്ടത്? നമ്മളുമായിട്ട് അയാൾക്കൊരു ബന്ധവുമില്ലല്ലോ എന്നൊക്കെ ചോദിക്കുന്നു. ഇതോടെ ഇന്നത്തെ കഥ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.